<laughs> ഏയ്, I am really sorry. ഒരബദ്ധം പറ്റിപ്പോയതാ. എന്ത് വേണമെങ്കിലും ചെയ്യാം. I am ready to do anything for you. Tell me, what can you do for you? അത്രേ ഉള്ളൂ? <laughs> സാരമില്ല, അത് നമുക്ക് ചെയ്യാം. Okay okay. <laughs>
Sir,
എന്നാ ജോണി?
ഒരു വിജിലൻസ് റെയ്ഡുണ്ട്.
Oh my God. Stella,
Yes sir.
ഈ ഇൻഫർമേഷൻ എല്ലായിടത്തും അറിയിക്കണം.
Okay sir.
You can go. Sir, ക്യാഷായി എത്ര രൂപ ഇരിപ്പുണ്ട്?
എൺപത് ലക്ഷം രൂപയുണ്ട് സാർ.
വേഗം എടുക്കൂ. ഓ, വണ്ടിക്ക് വന്നല്ലോ. ഹറിയപ്പ്.